ബിജെപിയെ കാത്തിരിക്കുന്നത് ഉറക്കമില്ലാത്ത രാത്രികളെന്ന് കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടറുമായ ഡി.കെ. ശിവകുമാർ പറഞ്ഞു. തിരുവനന്തപുരത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി ശശി തരൂരിനു വേണ്ടി റോഡ് ഷോയിൽ പങ്കെടുത്ത ശേഷം കോൺഗ്രസ് ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് മോദി തരംഗമില്ലെന്നും 100-ഓളം ബിജെപി സിറ്റിംഗ് എംപിമാർ തോൽക്കുമെന്നും ഡി.കെ. ശിവകുമാർ പറഞ്ഞു. പരാജയ ഭീതി കാരണമാണ് രാജ്യത്ത് മോദി തരംഗമാണെന്ന് ബിജെപി പ്രചരിപ്പിക്കുന്നത്. രാജ്യത്ത് മോദി തരംഗമോ ബിജെപി തരംഗമോ ഇല്ല. രാജീവ് ചന്ദ്രശേഖർ, ശോഭാ കരന്തലജെ എന്നീ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ ബിജെപിയുടെ 100-ഓളം സിറ്റിംഗ് എംപിമാർ തോൽക്കുമെന്നും ശിവകുമാർ പറഞ്ഞു. വ്യക്തമായ ഭൂരിപക്ഷം നേടി ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കും. ഉത്തരേന്ത്യയിലുണ്ടായ നഷ്ടം ദക്ഷിണേന്ത്യയിൽ നികത്താനുള്ള നെട്ടോട്ടമാണ് മോദി കേരള, കർണാടക സംസ്ഥാനങ്ങളിൽ ഓടി നടക്കുന്നത്. കേരളത്തിൽ 20-ൽ 20 സീറ്റും യുഡിഎഫ് വിജയിക്കും. തമിഴ്നാട്ടിൽ 40 സീറ്റ് നേടും. കർണാടകത്തിൽ 20 സീറ്റിന് മുകളിലായിരിക്കും കോൺഗ്രസ് ജയമെന്നും ഡി.കെ. ശിവകുമാർ പ്രവചിച്ചു. 18 വർഷം എംപിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തുവെന്നും ശിവകുമാർ ചോദിച്ചു. ഒരു വികസന പദ്ധതി ചൂണ്ടിക്കാണിക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. ബാംഗ്ലൂരിലും അദ്ദേഹം നടത്തിയ വികസനം ചൂണ്ടിക്കാണിക്കാൻ വെല്ലുവിളിക്കുന്നുവെന്നും ശിവകുമാർ പറഞ്ഞു. സത്യവാങ്മൂലത്തിൽ വിവരങ്ങൾ മറച്ചുവച്ചതിനെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ ഒന്നും പറയുന്നില്ല. അദ്ദേഹത്തിന് കേരളത്തോട് കൂറും വിശ്വാസവുമുണ്ടെങ്കിൽ അന്വേഷണം നേരിടാൻ തയ്യാറാവുകയാണ് വേണ്ടതെന്നും ശിവകുമാർ വ്യക്തമാക്കി. താൻ ശശി തരൂരിന്റെ കടുത്ത ആരാധകനാണ്. അദ്ദേഹം ജയിക്കുമെന്ന് ബിജെപി നേതാവ് ഒ രാജഗോപാൽ പറഞ്ഞിട്ടുണ്ട്. ഇത്തവണയും തരൂർ ഉജ്ജ്വല വിജയം നേടും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യുപിഎ ശക്തമായ വെല്ലുവിളി നേരിട്ടപ്പോഴും 19-ൽ 20 സീറ്റും നൽകി ഒപ്പം നിന്ന സംസ്ഥാനമാണ് കേരളം. ഇത്തവണ 20-ൽ 20 സീറ്റും കേരളം നൽകുമെന്നും ഡി.കെ. ശിവകുമാർ കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് ഇപ്പോൾ അട്ടിമറി സംഭവിച്ചിരിക്കുകയാണ്. പ്രചാരണത്തിന്റെ തുടക്കത്തിൽ ലീഡ് ചെയ്തിരുന്നത് രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. എന്നാൽ അവസാന നിമിഷം കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. സ്വന്തം മണ്ഡലത്തിലെ വികസനങ്ങളൊന്നും തന്നെ എടുത്തു പറയാൻ സാധിക്കാത്തതും ശശി തരൂരിനെതിരെ നിരന്തരം വക്കീൽ നോട്ടീസ് അയച്ചതുമെല്ലാം രാജീവ് ചന്ദ്രശേഖറിന് തിരിച്ചടിയായി. ഇപ്പോൾ ബിജെപി ക്യാമ്പുകളെല്ലാം തന്നെ ആശങ്കയിലാണ്. പരാജയം മണത്തതോടെ ശോഭനയെ രംഗത്തിറക്കിയെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ ജനശ്രദ്ധ ആകർഷിക്കാൻ ബിജെപിക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടർ ഡി.കെ. ശിവകുമാറിനെ വരെ ഇറക്കി ശശി തരൂർ കളം പിടിച്ചു കഴിഞ്ഞു. യുഡിഎഫ് ക്യാമ്പുകൾ ഇപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. തരൂരിന്റെ വിജയം ഉറപ്പാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും സമ്മതിക്കുന്നു.